സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാറിന്റെ റിമോട്ട് വർക്കാവുന്നില്ല. അപ്പൊ നമ്മുടെ muvattupuzha കീച്ചേരിപ്പടിയിൽ അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നതാണ്. കാർ മാർക്ക് എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. അപ്പൊ ഈ പയ്യനോടൊന്ന് ചോദിച്ചു. അപ്പൊ സുഹൃത്തെ, നമ്മുടെ കാറിന്റെ റിമോട്ട് വർക്കാവുന്നില്ല, ഇത് ഇവിടെ ചെയ്യൂലേ?
ആ ആ ശരിയാക്കും, റെഡിയാക്കും.
ആളുണ്ടോ?
അകത്ത് അകത്ത്.
അകത്തുണ്ടല്ലേ? ആ, ഓക്കെ. അതെ, നമ്മുടെ കാറിന്റെ റിമോട്ട് ഒന്നും വർക്കാവുന്നില്ല, ഇത് ഇവിടെ ചെയ്യുമെന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞു വിട്ടതാണ്. അത് ചില സമയത്ത് സ്റ്റക്കായി പോവാണേ.
ആ
അത് വെള്ളം ഇറങ്ങിയിട്ടാണോ?
ആ അതെ അതെ.
അതെ അല്ല, ബോഡി ഷോർട്ടിങ് ആണ്.
ആ, ഇത് ബോർഡ് ഷോർട്ടിംഗ് ആണ്.
അത് ഇങ്ങനെ മിന്നുണ്ട്. അപ്പൊ നമുക്കിത് ചെയ്യാൻ പറ്റില്ല ഇവിടെ.
അതെ, അത് നോക്കാം, അയച്ചോ.
ഏ അതൊന്ന് നോക്കിയാലോ എന്നാ.
ആയിക്കോട്ടെ.
ആ, ആയിക്കോട്ടെ. അപ്പൊ നമ്മുടെ റിമോട്ട് ഒന്ന് അയച്ചു നോക്കുവാണ്. അപ്പൊ സുഹൃത്തെ, നമുക്ക് താമസം ഉണ്ടാവോ?
ഇല്ല, നോക്കട്ടെ, അയച്ചോട്ടെ ചിലപ്പോ.
ചെറിയ കേസാണ്, ഇപ്പൊ തന്നെ തരാമോ?
ആ, ഇപ്പൊ തന്നെ ചെയ്തു.
പെരുമ്പാവൂർ വരെ ഒന്ന് പോകാനായിരുന്നു.
ആയിക്കോട്ടെ, ഇപ്പൊ തന്നെ തരാം, നോക്കട്ടെ കേട്ടോ.
ആ, ആയിക്കോട്ടെ. ബാറ്ററിയാണ് അതിന്റെ ഉള്ളിലല്ലേ?
ഉം, ബാറ്ററിന്റെ ഒരു ബോർഡും ഉണ്ട്.
ഒരു ബോർഡുണ്ട്. ആ, അപ്പൊ ഇതെന്താ ചെക്ക് ചെയ്ത് നോക്കണേണോ?
ആ, അതെ അതെ. ഷോർട്ടിങ് ഷോർട്ടിങ് ഉണ്ടെന്ന് അറിയാൻ പറ്റും.
അപ്പൊ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റൂ. ആ, ഇപ്പൊ നിലവിൽ എന്താ ഷോർട്ട് കാണിക്കണ്ടോ?
ഷോർട്ടിങ് ഉണ്ട് ഇത്.
ഷോർട്ടിങ് ഉണ്ടല്ലേ? അതാണ് ആ മിന്നുന്നത് ഇടയ്ക്കിടയ്ക്ക് അല്ലേ?
ആ,
ആ ആ ബോർഡിന്റെ കംപ്ലൈന്റ് ആയിരിക്കുമോ?
ബോർഡിന്റെ ആണ്.
അതെയാ സുഹൃത്തെ, നമുക്ക് ഈ കാറുമായി ബന്ധപ്പെട്ട് ഇവിടെ എന്തൊക്കെ സർവീസ് ഉണ്ട്?
ആ, ഇവിടെ ഞങ്ങൾ ചെയ്യണത് പവർ വിൻഡോയുടെ പണികളാണ് കൂടുതലും.
ആ,
അതുപോലെ സെൻട്രൽ ലോക്ക്, അതിന്റെ റിമോട്ട് റിപ്പയറിങ്, പിന്നെ മീറ്റർ റിപ്പയറിങ്, ആ digital meter repairing repairing പിന്നെ പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടപ്പോ ഇതൊരു സെസ്റ്റിന്റെ സ്വിച്ച്, അത് ആ, ടാ- ടാ- ടാറ്റയുടെ പവർ വിൻഡോയുടെ സെസ്റ്റിന്റെ സ്വിച്ച്.
പവർ വിൻഡോയുടെ പണി കൂടുതലായിട്ട് ചെയ്യുന്നത്. ആ ആ മീറ്ററിന്റെ റിപ്പയറിംഗ് ഉണ്ട്, digital metering. ആ, ടെസ്റ്റ് എന്ന് പറയുമ്പോ നമ്മുടെ പവർ വിൻഡോയുടെ തന്നെ. ആ,
ഇത് വെള്ളം കയറി വന്ന അതിന്റെ പ്രിന്റ് ഒക്കെ കട്ടായിട്ടുണ്ടായിരുന്നു.
വെള്ളം കയറി
അപ്പൊ അതൊക്കെ നമ്മൾ ശരിയാക്കി എടുക്കും, അയച്ച് സർവീസ് ചെയ്തെടുക്കും.
അയച്ച് സർവീസ് ചെയ്യണം. ആ, പിന്നെ മാറ്റാനുള്ള സംഭവമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കും,
മാറ്റാനുള്ള സാധനങ്ങൾ അവിടെ നമ്മുടെ അടുത്ത് കൊ- കുറച്ച് ഇതുമായിട്ട് നമ്മുടെ പണിയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സ്പെയർ ഒക്കെ ഉണ്ട്, അതൊക്കെ മാറ്റിയിട്ട് കൊടുക്കും.
അതൊക്കെ ചെയ്ത് കൊടുക്കും. ആ,
പിന്നെ ചെയ്യണമെന്ന് വെച്ചാൽ പവർ വിൻഡോയുടെ കേബിള്, പൊട്ടിപ്പോയ കേബിളുകൾ, അതായത് ഈ വെള്ളമൊക്കെ ഇറങ്ങി ഡോർ ഫ്രണ്ട് ഇടയ്ക്കിടെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് കേബിള് പൊട്ടി.
കേബിള് അതൊക്കെ ചെയ്ത് കൊടുക്കും.
അപ്പൊ അതൊക്കെ നമ്മൾ മാറ്റി കൊടുക്കും. അതിന്റെ വൈൻഡറിന്റെ സ്പെയറും കാര്യങ്ങളും നമ്മുടെ അടുത്തുണ്ട്.
ആ, ഓ, അപ്പൊ പവർ വിൻഡോസ്, അപ്പൊ ഒരു മിനിറ്റ്, അപ്പൊ പവർ വിൻഡോ സെൻട്രൽ ലോക്ക് അതുമായി ബന്ധപ്പെട്ട കുറെ സംഭവങ്ങളൊക്കെ ചെയ്യും.
അപ്പൊ ഇങ്ങനത്തെ പണികൾ. പിന്നെ പിന്നെ അതെല്ലാം ചെയ്യും.
ആ,
പവറിന്റെ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ പണികളും റിപ്പയറിംഗ് ആണ് മെയിനായിട്ട്.
എല്ലാ പണികളും ചെയ്യും, റിപ്പയറിങ്. ആ, അപ്പൊ ഇതന്നെ ബാറ്ററി ഇപ്പൊ മാറാനാണോ?
ബാറ്ററി അത് അഴിച്ചു കഴിഞ്ഞപ്പോ ബാറ്ററി ചെക്ക് ചെയ്തപ്പോ വോൾട്ട് കുറച്ച് കുറവുണ്ട്, ചെറിയ കുറവുണ്ട്.
ബാറ്ററിക്ക് ചെറിയ വോൾട്ട് കുറവുണ്ട്. അപ്പൊ മാറിയില്ലെങ്കിലും കുഴപ്പമില്ല അല്ല?
ആ, അപ്പൊ അത് മാറിയില്ലെങ്കിൽ കുഴപ്പമില്ല, മാറി കളഞ്ഞേക്കാം.
എന്നാ മാറിക്കോ, കുഴപ്പമില്ല. ആ, ആയിക്കോട്ടെ.
അതെല്ലാം അഴിച്ച് ചെയ്തേ.
അപ്പൊ ഇപ്പൊ നിലവിൽ നമുക്ക് എന്താ ചെയ്തത്? സർവീസ് ചെയ്തോ?
നിലവിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ, വെള്ളം നനവുണ്ടായിരുന്നു.
അപ്പൊ വെള്ളം ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോ ആ, സംഭവം വർക്കായിട്ടുണ്ട്.
വർക്കായി.
ആ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ബാറ്ററിക്ക് ചാർജ് കുറവ് കാരണമാവുന്ന മാറ്റി.
ബാറ്ററി ചാർജ് കുറവായതിന്റെ അഴിച്ചതുകൊണ്ട് രണ്ട് ബാറ്ററിയും കൂടെ മാറ്റി.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ മീറ്റർ, അതായത് വണ്ടിയുടെ മീറ്ററുകൾ ഇവിടെ സുഹൃത്താ ഇത് തന്നെ ചെയ്തോണ്ടിരിക്കണേ, കംപ്ലൈന്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇത് കംപ്ലൈന്റ്.
വണ്ടിയുടെ ഡിജിറ്റൽ മീറ്റർ എന്ത് വണ്ടിയുടെ?
ഇത്
എൽ ഓൾട്ടോടെ എല്ലാ വണ്ടിയുടെയും ചെയ്യോ?
ഇത് ഇത് ഓൾട്ടോടെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
കാറ്, ബൈക്ക്, ഇന്ന വണ്ടിയെന്നില്ല, എന്ത് കംപ്ലൈന്റ് വന്നാലും ഇവിടെ ചെയ്തു കൊടുക്കും.
ഡിസ്പ്ലേ പോയാലും കുഴപ്പമില്ല, നമ്മൾ മാറി കൊടുക്കും.
ആ,
പിന്നെ അത് തന്നെയല്ല, സെക്കൻഡ് മീറ്റർ വേണമെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കും.
ഡിസ്പ്ലേ പോയാലും മാറ്റി കൊടുക്കും. സെക്കൻഡ് മീറ്റർ വേണമെന്ന് വെച്ചാൽ അതും ചെയ്യും.
മീറ്റർ വേണേൽ അതും കൊടുക്കും, അതും കൊടുക്കും, എല്ലാം കൊടുക്കും.
ഇനി പുതിയത് വേണമെങ്കിൽ അതും ചെയ്യും. ഏഹ് ഇതിന്റെ സ്പെയർ ഒക്കെ ഉണ്ട് ഇവിടെ, സെക്കൻഡും പുതിയതും ഉണ്ട് സ്പെയർ.
സെക്കൻഡ് ഇരിപ്പുണ്ട്, പുതിയ ഇരിപ്പുണ്ട്.
അതല്ലേ? അപ്പൊ ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ അയച്ചു കൊടുത്തിട്ട് പോവാം.
അത്രേ ഉള്ളൂ.
കുറച്ച് കഴിയുമ്പോ വന്ന് ഫിറ്റ് ചെയ്തോണ്ട് പോവാം അല്ലേ?
ഏക പാർട്ടികളെ ഇതൊക്കെ ആ അതേ കാണുന്നു.
ഇതൊക്കെ പാർട്ടികൾ തന്നേക്കണേണോ?
അതൊക്കെ പാർട്ടി മേഖല ഏതാണ് പിന്നെ
ഇതൊക്കെ പാർട്ടികൾ തന്നേക്കണേണല്ലേ? ഇതൊക്കെ നന്നാക്കി വെച്ചേക്കണായിരിക്കില്ലേ?
അത് വിനീഷ്.
ആ,
ഇത് നമുക്ക് വേറെ പാർട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടില്ലേ.
കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
പിന്നെ ഇത് കംപ്ലൈന്റ് ആയിട്ട് തന്നെ
ആ, ഇതൊക്കെ കംപ്ലൈന്റ് ആയിട്ട് വന്നേക്കണേണ്. ആ, അപ്പൊ ഇതൊക്കെ ആ അപ്പൊ നമ്മള് ഒത്തിരി താമസമുണ്ട് ഇത് ചെയ്യണേന്.
അത് നമ്മൾ അതൊക്കെ നമ്മൾ കൊടുക്കും. ഇത് ചിലപ്പോ താമസം എടുക്കും, ഒരു ചിലപ്പോ താമസം എടുക്കും ഒരു മണിക്കൂർ.
ചിലപ്പോ താമസം എടുക്കും,
ഒരു മണിക്കൂർ എങ്ങനെയാവില്ല, പെട്ടെന്ന് തീരാൻ ആരാണെങ്കിൽ സ്പെയർ നമ്മുടെ ഇരിക്കാനേ അപ്പൊ തന്നെ മാറ്റി കൊടുക്കും.
അത്രയൊക്കെ ഉള്ളൂ. ആ, എന്തായാലും ഒരു ദിവസം ഗ്യാപ്പ് കുറയും.
അതല്ലെങ്കിൽ ചിലപ്പോ ഒരു ദിവസം ഗ്യാപ്പ് പറയും. ഗ്യാപ്പ് സ്പെയറുണ്ട് നമ്മുടെ അടുത്ത്.
എന്തായാലും അത്യാവശ്യം സ്പെയർ നമ്മുടെ കയ്യിലുണ്ട്. ആ,
ഓൾഡ് മീറ്റർ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
ഇഷ്ടംമാതിരി ഉണ്ടല്ലേ? അപ്പൊ നമ്മുടെ കാർ മാർക്കിന്റെ ഗോഡൌൺ ആണ് ഈ കാണുന്നത്. ഇതിന്റെ അകത്ത് നമുക്ക് എന്ത് വണ്ടിയുടെ, എന്ത് കാറുമായി ബന്ധപ്പെട്ട എല്ലാ വണ്ടിയുടെ സ്പെയർ പാർട്സുകൾ സെക്കൻഡും ഉണ്ട്, പുതിയതും ഉണ്ട്. അപ്പൊ ഇതൊക്കെ എന്നാ സുഹൃത്ത് വൈൻഡർ മറ്റേ ഗ്ലാസിന്റെ ഇതല്ലേ? ഏഹ് നമുക്ക് കംപ്ലൈന്റ് വന്നാണെങ്കിൽ നമുക്ക് ഇത് ചേഞ്ച് ചെയ്ത് കൊടുക്കൂല,
ആ ആ മാറ്റാൻ പറ്റിയാൽ നമ്മൾ മാറ്റാൻ മാറൂല. മിനിമം നമ്മൾ റിപ്പയർ ചെയ്യാൻ പറ്റും.
റിപ്പയർ ചെയ്ത് കൊടുക്കും. മാക്സിമം നമുക്ക് ചെയ്യാവുന്നത് ചെയ്ത് കൊടുക്കും.
മാക്സിമം ചെയ്യാവുന്ന കാര്യം ചെയ്യും.
ഇല്ലെങ്കിൽ മാറ്റേണ്ടി വരുന്ന അത്ര
മാറ്റേണ്ട അത്ര കേസ് വന്നാൽ മാത്രം പറ്റും, അല്ലാണ്ട് സിമ്പിളായിട്ട്.
അന്നേരം മാറ്റി കൊടുക്കുള്ളൂ. അപ്പൊ അതിനുള്ള സാധനങ്ങളും ഉണ്ട് ഇവിടെ. അതായത് ലോഡ് കണക്കിന് സാധനങ്ങൾ എന്ത് വണ്ടിയുടെ എന്ത് കാറിന്റെ ഉണ്ട് അല്ലേ?
പിന്നെ പഴയതോ പുതിയതോ എല്ലാം ഉള്ളത്
പുതിയത്. അതുപോലെ ഡിജിറ്റൽ മീറ്റർ ഒക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ കേട്ടോ. ഇടിച്ച വണ്ടിയുടെ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ആണെങ്കിലും ഇനിയിപ്പോ പുതിയത് വേണമെങ്കിൽ അതും ചെയ്ത് കൊടുക്കും.
അതെല്ലാം
സെക്കൻഡ് നല്ല പുത്തൻ കണക്കിരിക്കുന്ന സാധനങ്ങളാണ് ഇരിക്കണൊക്കെ അല്ലേ?
തന്നെ എല്ലാ വർക്കിംഗ് കണ്ടീഷൻ.
ഓക്കെ ഓക്കെ. ഈ കേബിള്
ഇത് ഇതിന്റെ കേബിള് പൊട്ടിപ്പോയതായിരുന്നു.
ഇത് മറ്റേ വൈൻഡറിന്റെ കേബിള് പൊട്ടിയതാണ്.
ആ വഴി കേബിള് പൊട്ടിപ്പോയി.
അപ്പൊ ഇത് മാറ്റി കൊടുക്കുവാണ്.
ആ, മാറ്റി കൊടുക്കുക. അത് വെള്ളം ഇറങ്ങിയിട്ട് തുരുമ്പ് കയറി പൊട്ടിയതാണ്.
ആ, തുരുമ്പ് കയറി പൊട്ടണയാണല്ലേ?
കേബിള് മാത്രമായിട്ട് നമുക്ക് മാറാൻ പറ്റുള്ളൂ, മാത്രമായിട്ട്.
കേബിൾ മാത്രമായിട്ടും മാറാൻ പറ്റും. അപ്പൊ നമ്മുടെ ഇതിന്റെ ഈ വണ്ടി ഇതിന്റെ ഈ വൈൻഡറിന്റെ കേബിള് പൊട്ടിപ്പോയതാണ്. അപ്പൊ കേബിള് മാറ്റിയിട്ട് ഇപ്പൊ വണ്ടിയിലേക്ക് കയറ്റി സെറ്റ് ചെയ്തോണ്ടിരിക്കും കേട്ടോ. അപ്പൊ ഏകദേശം ഇപ്പൊ തന്നെ റെഡി ആവും. അപ്പൊ സുഹൃത്തെ ഇപ്പൊ റെഡി ആയോ? ആ അതെ, പൊക്കിക്കേതാ. ആ അപ്പൊ ദേ ഇപ്പൊ പറഞ്ഞു തരോണ്ട് സംഭവമൊക്കെ ആയിട്ടോ. അപ്പൊ നമുക്ക് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ കാറുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും ഒരു അറ്റൻഡ് ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ പവർ വിൻഡോ, ഡിജിറ്റൽ മീറ്റർ, റിമോട്ട്, പിന്നെ പോരാത്തതിന് നമ്മുടെ സീറ്റ് ബെൽറ്റ് വരെ ഇവരെ റിപ്പയർ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പൊ ഈ ഇതിന്റെ ഈ ഷോപ്പിന്റെ പേര് വരുന്നത് ഇതാണ്, കാർ മാർക്ക് എന്നാണ്. അപ്പൊ ഈ നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. റെഡിയായോ?
ആ, ആയിരുന്നു.
അപ്പൊ നമ്മുടെ റിമോട്ട് ആയിരുന്നു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, എന്നാലും ബാറ്ററി മാറ്റി ഇവര് തന്നു. ഇപ്പൊ റെഡി ആയില്ല, വർക്ക് ചെയ്തോളൂ.
ആ.
സൂപ്പർ. അപ്പൊ നോക്കട്ടെ, വീണ്ടും കാണാം.
ആയിക്കോട്ടെ.
അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മൂവാറ്റുപുഴ കീച്ചേരിപ്പടിയിലുള്ള ശവപ്പെട്ടിക്കടയുടെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പറാണ് ഈ കൊടുത്തിരിക്കുന്നത്.